ലോകം മുഴുവൻ ഫേമസ് ആയ ഒരു സദ്യ കഴിക്കാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അറുപത്തൊമ്പത് തരം കൂട്ടാനും കറികളും അടങ്ങിയ ആറന്മുള വള്ളസദ്യയെ പറ്റിയാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. ലൈഫിൽ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കേണ്ട ഒരു അടാറ് സദ്യ തന്നെയാണിത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഈ സദ്യ കഴിക്കാൻ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകൾ വരാറുണ്ട്. ഇതിലെ ഓരോ കൂട്ടാനും കറികളും അവർ പാട്ടുപാടി ചോദിച്ച് മേടിക്കുന്നത് കാണുവാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ജാതി മത ഭേദമന്യേ ആർക്കും വള്ളസദ്യയിൽ പങ്കെടുക്കാം. പക്ഷെ കയ്യിലൊരു പാസ് വേണമെന്ന് മാത്രം. ക്ഷേത്രത്തിലൊരു പരിചയക്കാരനുണ്ടെങ്കിൽ എളുപ്പത്തിൽ പാസ് കിട്ടും. അല്ലെങ്കിൽ രാവിലെ ഒരു പത്ത് മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തിയാൽ അന്നത്തെ വഴിപാടുകാരുടെ ഒരു ലിസ്റ്റ് അവിടെ ഇട്ടിരിക്കുന്നത് കാണാം. വഴിപാടുകാർക്കും വള്ളക്കാർക്കും നിശ്ചിത അളവിൽ പാസ് കൊടുത്തിട്ടുണ്ടാവും. വള്ളം വടക്കേ കടവിൽ എത്തിയതിനു ശേഷം വള്ളക്കാരോട് ചോദിച്ചാൽ അവരുടെ കയ്യിൽ പാസുകൾ അവൈലബിൾ ആണെങ്കിൽ അവർ തന്നിരിക്കും. ഇനി അതല്ലെങ്കിൽ വള്ളക്കാരുടെ ആദ്യത്തെ പന്തിക്ക് ശേഷം രണ്ടാമത്തെ പന്തിക്കായി വെയിറ്റ് ചെയ്യുക. ആളുകൾ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ഇല നിങ്ങൾക്ക് ലഭിക്കും. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ നിന്ന് പള്ളിയോടം സേവാ സംഘത്തിന്റെ നമ്പർ കണ്ടുപിടിച്ച് അവരെ വിളിച്ച് സംസാരിച്ച് പണമടച്ച് ഒരു കൂപ്പൺ എടുക്കുക എന്നുള്ളതാണ്. ഈ വർഷത്തെ വള്ളസദ്യ ഒക്ടോബർ രണ്ട് വരെയാണുള്ളത്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.